ഒരിക്കൽ ഒരാൾ ഒരു റെസ്റ്റോറന്റിൽ കയറി ഒരു സൂപ്പ് ഓർഡർ ചെയ്തു. വെയിറ്റർ ഒരു വലിയ കപ്പ് നിറയെ സൂപ്പ് കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചിട്ട് പോയി. അല്പം കഴിഞ്ഞ് അയാൾ വെയിറ്ററെ വിളിച്ചു. ഈ സൂപ്പിന് രുചിയില്ല എന്ന് പറഞ്ഞു. വെയിറ്റർ അതെടുത്തുകൊണ്ടുപോയി മറ്റൊരു കപ്പ് നിറയെ സൂപ്പ് കൊണ്ടുവന്ന് വെച്ചു. കുറച്ചു കഴിഞ്ഞ് വീണ്ടും വെയിറ്ററോട് പറഞ്ഞു, ഇത് ഒന്നിനും കൊള്ളുന്നതല്ലല്ലോ എന്ന്. വെയിറ്റർ അതും കൊണ്ടുപോയി വീണ്ടും ഒരു കപ്പ് സൂപ്പ് കൂടി കൊണ്ടുവന്ന് വെച്ചു. കുറച്ചു കഴിഞ്ഞ് അയാൾ വീണ്ടും വെയിറ്ററെ വിളിച്ചു, എന്താണിത്, രുചി നോക്കാൻ പോലും കൊള്ളില്ലല്ലോ. വെയിറ്റർ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് സ്പൂൺ തിരഞ്ഞു. എവിടെ സ്പൂൺ എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, അതാണ് പ്രശ്നം, എവിടെ സ്പൂൺ? അപ്പോഴാണ് കഴിഞ്ഞ 3 പ്രാവശ്യവും സ്പൂൺ ഇല്ലാതാണ് താൻ സൂപ്പ് കൊണ്ടുവന്നതെന്ന് വെയിറ്റർക്ക് മനസ്സിലായത്. സ്പൂണില്ലാതെ സൂപ്പ് എങ്ങനെ കുടിക്കും? സൂപ്പിനോടൊപ്പം സ്പൂൺ കൊണ്ടുവരേണ്ടത് വെയിറ്ററുടെ ചുമതല. എന്നാൽ സ്പൂണും ഫോർക്കും മേശപ്പുറത്തുണ്ടായിരിക്കും എന്നതുകൊണ്ടാവാം അയാൾ സ്പൂൺ കൊണ്ടുവരാഞ്ഞത്. എങ്കിലും സ്പൂൺ അവിടെ ഉണ്ടോ എന്നത് തിട്ടപ്പെടുത്തേണ്ടത് ആ വെയിറ്ററുടെ ചുമതലയായിരുന്നു. സൂപ്പ് ഓർഡർ ചെയ്ത മനുഷ്യനാവട്ടെ അയാൾ ഒരു രസികൻ. സ്പൂണില്ലെന്ന് ഒരു പ്രാവശ്യവും വെയിറ്ററോട് പറഞ്ഞില്ല. പകരം സൂപ്പിന് രുചിയില്ലെന്നും രുചിക്കാൻ പോലും കൊള്ളില്ലെന്നുമൊക്കെ പറഞ്ഞ് യഥാർത്ഥ പ്രശ്നത്തിലേക്ക് വരുവാൻ ആ വെയിറ്റർക്ക് അവസരമൊരുക്കുകയായിരുന്നു. അയാൾ കുറച്ചു സമയം നഷ്ടപ്പെടുത്തേണ്ടി വന്നു എന്നത് ശരി. എങ്കിലും ശ്രദ്ധയില്ലാതെ പെരുമാറിയ വെയിറ്ററെ അദ്ദേഹം ഇളിഭ്യനാക്കുകയായിരുന്നു. നാം ഓരോ പ്രവൃത്തിയും എത്രമാത്രം ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ് എന്ന വസ്തുത അയാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒരു റെസ്റ്റോറന്റിൽ സൂപ്പ് സെർവ് ചെയ്യുക അത്ര ഗൗരവമുള്ള ജോലിയൊന്നുമല്ല. എന്നാൽ അശ്രദ്ധമായി അത് ചെയ്താലുണ്ടാവുന്ന ദോഷം ഇവിടെ വെളിപ്പെടുന്നു. ജീവിതത്തിൽ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതാണെന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. ചെറുതാണ് മഹത്വത്തിന്റെ നിദാനം. ചെറിയ കാര്യങ്ങളിൽ നാം കാട്ടുന്ന അശ്രദ്ധ തോണിയിലെ ചെറിയ ഓട്ട അവഗണിക്കുന്നത് പോലെയാണ്. ചെറിയ കാര്യങ്ങളുടെ നിഷേധം വലിയ പരാജയങ്ങൾക്ക് കാരണമാകും. ജീവിതത്തിൽ പലപ്പോഴും ചെറുതായി തോന്നുന്ന കാര്യങ്ങളെ നാം അവഗണിക്കുന്നില്ലേ? ഒരു ചെറിയ നല്ല വാക്ക്, ഒരു ചെറു സഹായം, ഒരു ചെറു പ്രാർത്ഥന, ഒരു ചെറിയ നല്ല പ്രവൃത്തി, ഇവയൊക്കെ ജീവിതത്തെ മഹത്താക്കുന്നതാണ്. ചില ചെറുതുകളാണ് വലുതുകളെ നിലനിർത്തുന്നത്. ചെറുതില്ലെങ്കിൽ വലുതില്ല എന്നോർക്കണം. ചെറിയ കാര്യങ്ങൾ തന്നെയാണ് വ്യക്തിജീവിതത്തിലും സമൂഹത്തിലും വലിയ മാറ്റങ്ങൾ വരുത്തുന്നത്. അതിനാൽ ചെറുതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ശ്രദ്ധയോടെ ജീവിച്ചാൽ ജീവിതം ധന്യമാകും.